പ്രവാസിയായിരുന്ന ആൾ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട് വിജയിച്ച ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആളുടെ പേര് സിജു എന്നാണ്.
നമുക്ക് ചെറുപ്പത്തിൽ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ വീട്ടിൽ പശുവുണ്ട്.
ഓക്കെ.
ഞങ്ങൾ വെളിയനാടായിരുന്നു ഞങ്ങളുടെ വീട്. വെളിയനാട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് താമസം മാറി വന്നതാണ്. കൊറോണ സമയത്ത് എനിക്ക് ജോലി
ആ സമയത്ത് മിക്കവാറും പ്രവാസി ആൾക്കാരുടെയൊക്കെ ജോലി പോകും. അതെ. ആ,
അങ്ങനെ രണ്ടാമത്തെ കൊറോണ സമയത്ത് ഞാൻ നാട്ടിലേക്ക് വന്നു.
ഓക്കെ. ആ,
നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഇത് നോക്കാൻ നിന്നില്ല. നമുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ.
അത് ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇവിടെ ജേഴ്സി ഉണ്ട്, പിന്നെ HF ഉണ്ട് അല്ലേ?
ഇത് HF ഒരെണ്ണുള്ളൂ.
ഓക്കെ. എത്ര പ്രസവം വരെ ഇവിടെ നിർത്തുന്നേ?
ഇവിടെ 5, 6 എണ്ണം 7 എണ്ണം വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട് നേരത്തെ. ഇവളിപ്പോൾ നാലാമത്തെ,
ഓക്കെ ഓക്കെ ഓക്കെ. ആ, മൂന്നാമത്തെ.
അത് മൂന്നാമത്തെ, അത് രണ്ടാമത്തെയാണത്.
ഓക്കെ. രണ്ടാമത്തെ. ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ മേടിച്ചിട്ട് ഒരു പ്രസവമായിട്ടുള്ളൂ.
അതെല്ലേ?
അത് എത്രയെന്നുള്ള കൊമ്പിൻ്റെ ഒന്നും അറിയാൻ ഉള്ളതില്ല.
ഓക്കെ. ആ,
നമ്മൾ തീറ്റ നേരത്തെയൊക്കെ പുല്ല് കൊടുത്തോണ്ടിരുന്നു.
ഓക്കെ. ആ,
പുല്ല് കുറച്ച് നമ്മൾ ഇവിടെ വളർത്തിയിരുന്നു, കുറച്ച് നമ്മൾ വെല്ലിച്ചൻ്റെ ഒരു പറമ്പുണ്ട്, ആ വെല്ലിച്ചൻ്റെ പറമ്പിൽ പുല്ല് വളർത്തിയിരുന്നു. അതിപ്പില്ല, ഇപ്പോൾ വൈക്കോല് കാലിത്തീറ്റ.
വൈക്കോല്, കാലിത്തീറ്റ. അപ്പൊ എത്ര ലിറ്റർ പാൽ ഉൽപാദനം ഉണ്ടോ അപ്പോൾ ശരിക്കും ഇവിടെ?
രാവിലെ ഒരു 35-40 ലിറ്റർ.
ഉണ്ടല്ലേ? ആ, ഓക്കെ.